നിഗൂഢവും ദുരൂഹവുമായ പ്രതിഭാസങ്ങൾ കൊണ്ട് കുപ്രസിദ്ധമാണ് റൊമേനിയയിലെ ഹൊയ്യ ബസിയോ കാടുകൾ. അസാധാരണമായ ചില സംഭവങ്ങളെ തുടർന്നാണ് ബസിയോ കാടുകൾ ലോകശ്രദ്ധയിൽപ്പെട്ടത്. 1968 ഈ കാടുകളിൽ നിന്നും എടുത്ത പറക്കും തളികളുടെ ഫോട്ടോകളിലൂടെയാണ് ബസിയോ ലോകശ്രദ്ധ ആകർഷിക്കുന്നത്. ഈ വനത്തിലെത്തുന്ന ഓരോരുത്തരും മറക്കാനാവാത്ത അനുഭവങ്ങളായിട്ടാണ് മടങ്ങുക. ബസിയോ കാടിൽ കയറാൻ ധൈര്യം കാണിച്ച പലരും തലവേദനയും ഛർദിയും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇതിൽ പാരാനോർമൽ ഗവേഷകരും സഞ്ചാരികളും പല ധൈര്യശാലികളും ഉൾപ്പെടുന്നു. ചിലർക്ക് ശരീരം മുഴുവൻ പൊള്ളലുകൾ ഏറ്റിട്ടുണ്ട്. എന്തുകൊണ്ടാണ് റൊമേനിയയിലെ ബർമുഡ ട്രയാങ്കിൾ എന്ന് ഹൊയ്യ ബസുവിനെ വിശേഷിപ്പിക്കുന്നത്? ഹൊയ്യ ബസിയിലേക്ക് സുഹൃത്തുക്കളുമായി പോയവർ ക്യാമറയിലെടുത്ത ഫോട്ടോയിൽ പിന്നീട് നോക്കിയപ്പോഴാണ് കൊടുങ്കാട്ടിൽ തങ്ങളെ കൂടാതെ മറ്റു ചിലരും കൂടെ ഉണ്ടായിരുന്നുവെന്ന തിരിച്ചറിവാണ് അവരെ ഭയപ്പെടുത്തിയത്. നേരിൽ കാണാനാവാത്ത പല രൂപങ്ങളും ക്യാമറയിൽ പതിഞ്ഞു. മരിച്ച പലരും ക്യാമറയിൽ പതിഞ്ഞുവെന്നും അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഈ കാട്ടിൽ പകൽ സമയത്ത് പോലും കയറാൻ ആളുകൾക്ക് ഭയമാണ്. പ്രേതങ്ങളുടെയും ആത്മാക്കളുടെയും വിഹാര കേന്ദ്രമാണ് ഈ കാട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. റൊമേനിയയുടെ ബർമുഡ ട്രയാങ്കിൾ എന്നാണ് 250 ഹെക്ടർ വിസ്തീർണമുള്ള ബെക്കോ വനം അറിയപ്പെടുന്നത്. അസാധാരണമായ കാന്തിക പ്രഭാവവും ബെക്കോ മരത്തിന് ഇടയിൽ നിന്ന് വരുന്ന വെളിച്ചവും ഹൊയ്യ ബസുവിൻ്റെ മറ്റൊരു പ്രതിഭാസം. ലോകത്തിലെ നിഗൂഢമായ കാടുകളെക്കുറിച്ച് Bcc 2013 തയ്യാറാക്കിയ പട്ടികയിൽ ബെക്കോ വനം സ്ഥാനം പിടിച്ചിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ ആട്ടിൻപറ്റവുമായി ഒരു ആട്ടിടയൻ റൊമേനിയയിലെ ഈ കാട്ടിലേക്ക് കയറി. അദ്ദേഹത്തെ പിന്നെ ആരും കണ്ടിട്ടില്ല. ഒപ്പമുണ്ടായിരുന്ന 200ഓളം ആട്ടിൻപറ്റങ്ങളെയും. ഇതൊരു കഥയാണ്. ഡ്രാക്കുള പ്രഭുവിൻ്റെ പേരിനാൽ ശ്രദ്ധേയമായ ട്രാൻസിൻവാലിയുടെ ഹൃദയഭാഗത്തുള്ള ഒരു വനത്തെപ്പറ്റി അവിടുത്തുകാർ പറഞ്ഞു വരുത്തുന്ന ഒരു കഥ. പക്ഷേ ഇന്ന് ആ വനത്തിന് ആ ആട്ടിടയൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്, ഹൊയ്യ ബസിയോ. ട്രാൻസിൻവാലിക്കടുത്തുള്ള ഹൂസ് നബോക്ക നഗരത്തിനടുത്തായി നിലനിൽക്കുന്ന ഈ വനം പ്രേതബാധയുടെ പേരിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. അരനൂറ്റാണ്ടായി പ്രേതാന്വേഷികളും ഗവേഷകരും ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വനത്തിൻ്റെ ദുരൂഹ സ്വഭാവം. മിലിറ്ററിക്കാരനായ ഹെമിൽ ഇറാനിയ 1968 പകർത്തിയ ഒരു ചിത്രത്തിലൂടെയാണ് ലോകം ഹൊയ്യ ബസിയോ കാടുകളെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത്. മരച്ചില്ലകൾക്കിടയിലൂടെ തളിക രൂപത്തിൽ എന്തോ ഒന്ന് സഞ്ചരിക്കുന്നതിൻ്റെ ഫോട്ടോ ആയിരുന്നു അത്. പിന്നീട് പലരും ഇത്തരത്തിൽ പറക്കും തളികൾക്ക് സമാനമായ കാഴ്ചകളും അസാധാരണമായ വെളിച്ചവും കാടിന് മുകളിൽ കണ്ടു. 1960കളിൽ തന്നെ അലയാത്രു സ്വിഫ്റ്റ് എന്ന ജീവശാസ്ത്ര അധ്യാപകൻ കാട്ടിലെ വെളിച്ചത്തെപ്പറ്റിയും അസാധാരണമായ പ്രതിഭാസത്തെപ്പറ്റിയും പഠിച്ചിരുന്നു. ഇതിനായി അദ്ദേഹം നിരവധി ഫോട്ടോകളും ശേഖരിച്ചിരുന്നു. എന്നാൽ 1993 അദ്ദേഹം മരിച്ച ദിവസങ്ങൾക്കകം ദുരൂഹ സാഹചര്യത്തിൽ ഈ ചിത്രങ്ങളും അപ്രത്യക്ഷമായി. കാടിനു മുകളിൽ നിരന്തരമായി പറക്കും തളികയെ കാണുന്നതിനപ്പുറം പ്രദേശവാസികൾക്ക് കാടിനെക്കുറിച്ച് പറയാനുള്ളത് ഭയാനകമായ കഥകളാണ്.
കാട്ടിനുള്ളിൽ കയറിപ്പോയ നിരവധി ആളുകളെ കാണാതായതും പ്രദേശവാസികളെ ഭയം കൂട്ടി. രാത്രികാലങ്ങളിൽ വെളിച്ചത്തിൻ്റെ ഗോളങ്ങൾ കാടിനകത്ത് നിറയെ കാണാമെന്നും പ്രദേശവാസികൾ പറയുന്നു. സ്ത്രീകളുടെ അലറിക്കരച്ചിലും കുട്ടികളുടെ ശബ്ദങ്ങളും ഇവിടെ നിന്നും കേൾക്കാറുണ്ട്. കാടിന് സമീപത്തുകൂടി പോകുന്നവർക്ക് പോലും ആരോ കാടിനകത്ത് നിന്ന് തങ്ങളെ നിരീക്ഷിക്കുന്ന തോന്നൽ ഉണ്ടാവാറുണ്ട്. ധൈര്യം സംഭരിച്ച് കാടിനകത്തേക്ക് കയറിയവർക്കും പണികിട്ടിയിട്ടുണ്ട്. ദേഹമാകെ ചൊറിച്ചിൽ, ആരോ നഖം കൊണ്ട് മാന്തിയതുപോലുള്ള മുറിവുകൾ, ശരീരത്തിൻ്റെ പല ഭാഗത്തും പൊള്ളലുകൾ, അങ്ങനെ നിരവധി ബുദ്ധിമുട്ടുകൾ. ചിലരാവട്ടെ കഠിനമായ തലവേദനയും ഛർദിയും. കാടിനകത്ത് കയറിയവർക്ക് തിരികെ ഇറങ്ങുമ്പോൾ അവർ അത്രയും നേരം ഹൊയ്യാ ബസിയോയിൽ എന്തു ചെയ്തെന്ന് ഓർമ്മയുണ്ടാവില്ലെന്നും ചിലർ പറയുന്നു. ഒരിക്കൽ 5 വയസ്സുള്ള ഒരു പെൺകുട്ടി ഈ കാട്ടിലകപ്പെട്ടു. പിന്നെ അവളെ കാണുന്നത് 5 വർഷങ്ങൾക്ക് ശേഷമാണ്. പക്ഷേ അപ്പോഴും കാടിനകത്ത് വെച്ച് തനിക്കെന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. മാത്രവുമല്ല, 5 വർഷങ്ങൾക്ക് മുൻപ് ആ പെൺകുട്ടി ധരിച്ച വസ്ത്രത്തിന് യാതൊരു കേടുപാടുകളും ഉണ്ടായിരുന്നില്ല. കാടിനകത്ത് അസാധാരണമായ ഉയരത്തിൽ വളരുന്ന മരങ്ങളാണ് ഏറെയും. പല മരങ്ങളിലും മനുഷ്യരുടെ തലയോട്ടികൾ കണ്ട ചരിത്രവുമുണ്ട്. കൂറ്റൻ ചെന്നായ്ക്കളും ഇന്നേ വരെ കാണാത്ത തരം ജീവികളും ഇവിടെ ഉണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. കാടിനകത്തെ അസാധാരണമായ കാഴ്ചകളും താപവ്യത്യാസവും വെളിച്ചവുമെല്ലാം ക്യാമറയിൽ പകർത്തിയെങ്കിലും ഇവയുടെ ശാസ്ത്രീയമായ വിശദീകരണം ആർക്കും നൽകാനായിട്ടില്ല. ഏതായാലും ഡ്രാക്കുള കോട്ടയെന്ന വിശ്വാസത്തിനപ്പുറം നിഗൂഢത നിലനിർത്തി നിലകൊള്ളുകയാണ് ഹൊയ്യാ ബസിയോ കാടുകൾ.